Hi dears, triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. Yes, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, what is their current feelings, എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്, what is their current feelings. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫ്ലവറിങ് എന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് പൂവണിയണം, ഫുൾഫിൽമെൻറ്റിലേക്ക് വരണമെന്ന് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ അവർക്കുണ്ടെന്ന് പറയാൻ സാധിക്കും. അവർ നിങ്ങളെക്കുറിച്ച് സദാസമയം ചിന്തിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അവരുടെ ചിന്തകളിൽ മുഴുവനും നിങ്ങളെക്കുറിച്ചുള്ള നല്ല ഓർമ്മകളാണ്. ഒരു പക്ഷേ നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ നിങ്ങൾ ആദ്യം വളരെയധികം സുഹൃത്തുക്കളായിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. ചിലപ്പോൾ ഒരു സുഹൃത്ത് ബന്ധത്തിലൂടെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് അതുപോലെയുള്ള സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇവിടെ ഇൻറ്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള രണ്ട് ആൾക്കാരുടെ സ്വഭാവം വ്യത്യസ്തങ്ങളായിട്ടുള്ളതാണ്. ഒരാൾ വളരെയധികം കമ്പാഷനേറ്റും ദയയുള്ള ഒരാളാവുമ്പോൾ മറ്റൊരാൾ വളരെയധികം പ്രാക്ടിക്കലായിട്ടും വളരെ ബുദ്ധിപൂർവം കാര്യങ്ങൾ ചിന്തിച്ച് തീരുമാനമെടുക്കുന്നൊരു വ്യക്തിയായിരിക്കാം. പലതരത്തിൽ നിങ്ങൾ തമ്മിൽ വളരെ അന്തരമുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളിലും വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളത്. രണ്ടുപേരുടെ സ്വഭാവം രണ്ടും വ്യത്യസ്തങ്ങളാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചേരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ കോൺഷ്യസ്നെസ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ് എന്നൊക്കെ ഇവർക്ക് ബോധ്യമാകുന്നുണ്ട്. ഒരു പക്ഷേ ട്വിൻ ഫ്ലെയിം, സോൾമേറ്റ് അങ്ങനെയൊന്നും അറിയില്ലായിരിക്കാം, പക്ഷേ എന്തോ ഒരു ബന്ധം നിങ്ങളുമായിട്ടുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ അവർക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇപ്പോഴാണ് അവർ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ സെപ്പറേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഇപ്പോൾ നിങ്ങളില്ലാത്തതിൻ്റെ പേരിൽ അവർ ഒരു നിറം കെട്ട ലോകത്താണ്. അതായത് അവരുടെ ലോകത്തിൽ അവർക്ക് ഒരു സന്തോഷവും ഇല്ല. അവരെപ്പോഴും നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങളുള്ള ആ ഒരു ലോകത്തേക്ക് അല്ലെങ്കിൽ നിറമുള്ള ലോകത്തേക്ക് അവരിങ്ങനെ ഉറ്റുനോക്കുകയാണ്. ഒരു പക്ഷേ സെപ്പറേഷന് ശേഷം നിങ്ങൾ നല്ല സുന്ദരനോ സുന്ദരിയോ ഒക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ആ ഒരു ജീവിതം വളരെ നിറമുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അവർക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് വേറെ ആരോടൊക്കെയോ ഫൈറ്റ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് എത്താനായിട്ട്. അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. അതാണ് കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു കാർഡ്സിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങളെ നിങ്ങളുടെ അടുത്തേക്ക് എത്തണം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. യെസ്, അവരുടെ ചിന്തകളിൽ തന്നെ സെവൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്താനായിട്ട്. അവർ കാണുന്നതൊക്കെയും തടസ്സങ്ങളാണ്. എങ്ങനെ നിങ്ങളിലേക്ക് എത്തും എന്നുള്ള ആ ഒരു വിചാരത്തിൽ അവർ പല കാര്യങ്ങളും അവർ തട്ടിമാറ്റുകയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ ത്രീ ഓഫ് സ്വോർഡ് എന്ന് പറയുന്നൊരു കാർഡ് തേർഡ് പാർട്ടി സിറ്റുവേഷനെ സൂചിപ്പിക്കുന്നു. ഒരു പക്ഷേ രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് രണ്ടു പേർക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അവർ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടാവാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് തടസ്സമായിട്ട് നിൽക്കുന്ന എന്തിനേയും തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയാം. ചില അവസ്ഥകളായിരിക്കാം, ചില വ്യക്തികളായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് ഒരുപാട് മുറിവുകൾ ഉണ്ടാകുന്നു എന്നുള്ളതും, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അക്കരപ്പച്ച എന്ന് കരുതി നിങ്ങളെ വിട്ടിട്ട് അവർ വേറെ ഏതെങ്കിലും സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളതാണെങ്കിൽ അവിടെ നിന്ന് ഇവർക്ക് നല്ലൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നല്ലൊരു പണിയൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവരെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ എന്തായാലും അവർക്ക് ഒരുപാട് വേദനകളുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ത്രീ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ വളരെയധികം വേദന, ഒരു മൂന്ന് വാള് ഒന്നിച്ച് ഹൃദയത്തിലേക്ക് തറച്ചു കയറുമ്പോൾ എത്രമാത്രം വേദന ഉണ്ടാവും, അത്രമാത്രം പെയിൻഫുൾ സിറ്റുവേഷനാണ് അവരിപ്പോൾ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കാരണവും തൊട്ടടുത്ത കാർഡ് പറയുന്നുണ്ട്, ഹൈ പ്രീസ്റ്റസ്. അപ്പോൾ ആ ഇവിടുത്തെ ഒരു ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു വ്യക്തിയാണെന്ന് വളരെയധികം സ്പഷ്ടമാണ്. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവർക്ക് ഇത്രയും വേദന ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഇവർക്ക് എന്തായാലും അറിയാം. അപ്പോൾ ഇവരുടെ അടുത്ത ആൾ തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളത്.
അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്കൊരു ഡിസിഷൻ എടുക്കാനോ പറയാനോ ഒന്നും സാധിക്കുന്നില്ല. ഇവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്തേക്ക് എത്തണം, നിങ്ങൾ നിറമുള്ള ലോകത്താണെന്ന് ഇവർ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണം, തടസ്സങ്ങളെ മാറ്റുന്നു. പക്ഷേ തടസ്സങ്ങളുണ്ട്, അവർക്കിപ്പോൾ ഒരു ആക്ഷനിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവർ ചിന്തിക്കുന്നത് പ്രശ്നങ്ങൾ ഒഴിയുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാം എന്നാണ് അവർ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഏതാണ്ട് എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഡെത്ത് എന്ന് പറയുന്ന കാർഡ് സൂചിപ്പിക്കുന്നത്. പക്ഷേ എൻഡായി പോയിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ പുനർജനിപ്പിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു എന്നൊരു സൂചനയുമുണ്ട്. അതുപോലെ തന്നെ അടുത്ത കാർഡ് ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നൊരു കാർഡാണ്. ഇവർ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായിട്ട് നിന്നിരുന്ന സിറ്റുവേഷനിൽ ആ ഒരു ടൈമിൽ ഇവർ ഒരുപാട് കാര്യങ്ങൾ ഇവർ ആലോചിച്ചു. ആലോചിച്ചതെല്ലാം നിങ്ങളെക്കുറിച്ചാണ്. ചില കാര്യങ്ങൾ ചില സത്യങ്ങളായിട്ട് ഇവർക്ക് മനസ്സിലാവുകയാണ്. നിങ്ങളുടെ പ്രാധാന്യം എന്തായിരുന്നു എന്നുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഇവർക്ക് ഒരുപാട് അറിവുകൾ കിട്ടി. അവർക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി, അവർ ഇതാണ് സത്യമെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതാണ് എൻഡായി പോയപ്പോൾ അവരിൽ വന്ന മാറ്റങ്ങൾ. അവിടെ നിങ്ങളുടെ കാര്യങ്ങൾ അവർ ഏറെക്കുറെ മനസ്സിലാക്കി എന്നുള്ളതാണ്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പും ഇവർ നിങ്ങളോട് പറയുന്നില്ല. അതുപോലെ തന്നെ എപ്പോഴും ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെ റിലേഷൻഷിപ്പ് കടന്നു പോകുന്നു. നിങ്ങളോട് ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് താല്പര്യമുണ്ടെന്നോ ഇല്ലെന്നോ പറയുന്നില്ല. നിങ്ങൾക്കറിയില്ല ഇവർക്ക് ഇവരുടെ മനസ്സിൽ എന്താണെന്നുള്ളത്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു ഡിസിഷൻ ഇല്ലായ്മ ഇവിടെ ഉണ്ടായിരുന്നു. അതാണ് നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതായത് വേണോ വേണ്ടയോ എന്ന് ഉറപ്പില്ലാത്തൊരവസ്ഥ, നിങ്ങളോടൊന്നും പറയാത്തൊരവസ്ഥ, ചില സമയങ്ങളിൽ സ്നേഹം കാണിക്കുന്നു, ചില സമയങ്ങളിൽ ഒട്ടും സ്നേഹം കാണിക്കാതെ അവഗണിക്കുന്നു, ഇതുമാതിരിയുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. യെസ്, ഇവിടെ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഫാമിലി അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഏതായാലും അവരൊരുപാട് സ്ട്രെസ്സിലൂടെയും ടെൻഷനിലൂടെയും കടന്നു പോയത് കൊണ്ടാണ് അവർ മൂവ് ഓൺ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്, അവർ തിരികെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അവരെന്തായാലും നിങ്ങളിലേക്ക് തിരികെ വരാം എന്നാണ് ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളെ അവർ നയൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിൽ ഇപ്പോഴും നിങ്ങൾ സ്ഥിരമായിട്ട് തന്നെ നിൽക്കുന്നു. നിങ്ങളെന്ത് അവരോട് പറഞ്ഞുവോ ആ ഒരു അഭിപ്രായത്തിൽ തന്നെ നിങ്ങൾ നിൽക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ഒരു ഹാൻസം ആയിട്ട് ഇവർക്ക് തോന്നുകയാണ്. നിങ്ങൾ ജോലിയിൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നുണ്ടാവാം, ജോലി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടായിരിക്കാം, അതിൽ നിങ്ങൾ ഉയർന്നു വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ ഇവർക്ക് ആശ്ചര്യം ഉണ്ടാക്കിയിട്ടുണ്ടാവാം. നിങ്ങളുടെ ആ ഒരു സന്തോഷം അവരിൽ വളരെയധികം ആശ്ചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായിരിക്കും ഇവരുടെ സന്തോഷത്തിൻ്റെ കാരണം, അതായത് നിങ്ങളുടെ സന്തോഷത്തിൻ്റെ കാരണം എന്തായിരിക്കും എന്നാണ് അവർ ചിന്തിച്ചത്.
അതുപോലെ തന്നെ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ ഇവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇവർ പോയപ്പോൾ നിങ്ങൾ വളരെയധികം സങ്കടത്തിലായിട്ടുണ്ടാവും, അങ്ങനെയാണ് അവർ ചിന്തിച്ചത്. പക്ഷേ നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തിലാണ്, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു, നിങ്ങൾ അതിൽ ഉയർന്നു വരുന്നു. ഇവരാകെ ആശ്ചര്യപ്പെട്ടു പോയി, നിങ്ങളുടെ ഹാപ്പിനെസ് എന്താണ്? അതുകൊണ്ടാണ് നിങ്ങളുള്ള നിറമുള്ള ലോകത്തേക്ക് വരാനായിട്ട് ഇവരും ആഗ്രഹിച്ചത്. ഇപ്പം നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ, ഒരു ഹാൻസം ആയിട്ടായിരിക്കും നിൽക്കുന്നത്. നിങ്ങളെ ഇവർ പോയതൊന്നും ബാധിക്കുന്നേയില്ല. ഒരു പക്ഷേ നിങ്ങളത് ആക്ട് ചെയ്യുന്നതായിരിക്കാം, നിങ്ങളുടെ മനസ്സിൽ സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇവരുടെ കാഴ്ചയിൽ, ഇവരുടെ നോട്ടത്തിൽ നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ട് തന്നെയാണ് കാണുന്നത്. അതാണ് ഇവരെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മളുടെ സന്തോഷത്തെ കളയാതിരിക്കുക. നമ്മുടെ സന്തോഷം നമ്മളിലേക്ക് ഒരുപാട് പ്രോസ്പെരിറ്റിയാണ് കൊണ്ടുവരുന്നതെന്ന് മാത്രം ചിന്തിക്കുക. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ നിങ്ങൾ സന്തോഷിക്കുക. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ വരവിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാതോർക്കുകയാണ്, നിങ്ങൾ എപ്പോഴാണ് വരുന്നത്. ഒരുപാട് പ്രതീക്ഷകൾ ഇവർക്ക് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അത് നിങ്ങളുടെ പ്രൗഢി കണ്ടിട്ടാണ്. നിങ്ങൾ നല്ല വളരെ വെൽ സെറ്റിൽഡായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ തോന്നുന്നത്. യെസ്, ഇവിടെ ടെമ്പറൻസ് എന്ന് പറയുന്നൊരു കാർഡ് നിങ്ങളുടെ ആ ഒരു ട്രോമ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ തന്നിട്ടുള്ള ട്രോമ അത് അവസാനിച്ചു. ഇനി അവർ ആ ഒരു ട്രോമ നിങ്ങൾക്ക് തരില്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അവരങ്ങനെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിരുന്ന ആ ഒരു കാലഘട്ടം കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി നിങ്ങൾ ആ ഒരു ബാലൻസിൽ തന്നെയായിരിക്കും പോകുന്നത്. കാരണം വിഷമങ്ങൾ നിങ്ങൾ അനുഭവിച്ച് അനുഭവിച്ച് ഇനിയിപ്പോൾ എന്തിനേയും ബാലൻസ് ചെയ്ത് നിർത്താനും അതിനെ നേരിടാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ അങ്ങനെ ആയിത്തീർന്നു, അല്ലെങ്കിൽ കാലഘട്ടം, യൂണിവേഴ്സ് ഇതൊക്കെ നിങ്ങളെ അങ്ങനെ ആക്കി തീർത്തു. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ട്രോമ കാലഘട്ടങ്ങളെല്ലാം അവസാനിച്ചു. ഒരു പക്ഷേ നിങ്ങൾ അതിലെല്ലാം വിജയം കണ്ടെത്തി കാണും. അപ്പോൾ നിങ്ങൾ സ്വയം പര്യാപ്തരായി ബാലൻസ് ചെയ്താണ് ഇപ്പോൾ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി യെസ്, സെൽഫ് ലവ്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സെൽഫ് ലവ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തി ഇതിൽ കണ്ണാടിയിൽ നോക്കിയിട്ട് അവർ വളരെയധികം ബ്യൂട്ടിഫുൾ ആണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ണാടിയിൽ നോക്കി മിറർ മാനിഫെസ്റ്റേഷൻ ചെയ്യാം. നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആണ് എന്ന് നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് ഉറക്കെ വിളിച്ചു പറയാം. You are very beautiful, you are very handsome, you are confident, you are very lovable, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ തന്നെ ആയിത്തീരും. അതാണ് മിറർ ടെക്നിക്ക് എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കത് അങ്ങനെ ചെയ്യാവുന്നതാണ്. അത് വളരെ നല്ലതായിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. ഇവിടെ ചിത്രത്തിൽ ആ ഒരു ലേഡി ആ മിററിൽ നോക്കി അങ്ങനെയാണ് പറയുന്നത്, you are lovable, you are very beautiful or you are very handsome, അങ്ങനെയാണ് പറയുന്നത്.
യെസ്, നിങ്ങളിപ്പോൾ തീർച്ചയായിട്ടും സെപ്പറേഷനിലാണ്. രണ്ടുപേരും രണ്ടിടത്തായിട്ടാണ് നിൽക്കുന്നത്. രണ്ടുപേരും രണ്ടുപേരെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ലവ് തരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ അവർക്ക് അവർക്ക് കണ്ടീഷൻ വെക്കാനൊന്നും ഇല്ല. നേരത്തെ കണ്ടീഷനൊക്കെ വെച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ അൺകണ്ടീഷണലായിട്ട് സ്നേഹം തരാൻ ആഗ്രഹിക്കുന്നു. Your twin flame is near. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ അടുത്തെത്തിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമാണ് യൂണിവേഴ്സ് പറയുകയാണ്. ഇത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ട്വിൻ ഫ്ലെയിം ആയതുകൊണ്ട് രണ്ടുപേര് രണ്ട് വ്യത്യസ്തരായിട്ടുള്ള സ്വഭാവക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ഒരാൾ കടലാണെങ്കിൽ ഒരാൾ കരയാണ്. അതുപോലെ തന്നെ ഇവിടെ ട്രസ്റ്റ്, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ വിശ്വസിക്കാം. രണ്ടാമത്തെ card release your past. Yes, ഈ രണ്ട് കാർഡ്സ് നിങ്ങൾക്കുള്ളത് തന്നെയാണ്, ഒന്നിച്ച് വന്ന കാർഡ്സ് തന്നെയാണ്. അതായത് നിങ്ങൾ വിശ്വസിക്കുക, കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളെ നിങ്ങൾക്ക് മറക്കാം. അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിശ്വസിക്കാമെന്നാണ് കാർഡ്സ് പറയുന്നത്. Bottom of the deck, make your choice. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹമനുസരിച്ച് തിരഞ്ഞെടുക്കാം. ജനറൽ റീഡിംഗ് ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കാരണം ഓരോരുത്തർക്കും വന്നിട്ടുള്ള അനുഭവങ്ങൾ, ട്രോമകൾ എത്രത്തോളമാണെന്ന് നിങ്ങൾക്കേ അറിയൂ. അതുകൊണ്ടാണ് നിങ്ങളുടെ താല്പര്യമനുസരിച്ചാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും തിരഞ്ഞെടുക്കേണ്ടത്. അവർ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പേഴ്സണിൻ്റെ name H S V U G എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഡബ്ല്യു എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ എന്നാണ് കിട്ടിയിരിക്കുന്നത്, എം എന്ന് കിട്ടിയിട്ടുണ്ട്, പി എന്നാണ് കിട്ടിയിട്ടുണ്ട്, ജെ എന്നാണ് കിട്ടിയിരിക്കുന്നത്, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ് എന്നാണ് കിട്ടിയിരിക്കുന്നത്, ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, കെ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള പേരുകൾ. ഈ ഒരു വ്യക്തിയുടെ പേരുകൾ ഇതിലേതെങ്കിലും ഒരു ലെറ്ററോ രണ്ട് ലെറ്റേഴ്സോ മുഴുവൻ ലെറ്റേഴ്സോ ഒക്കെ ഉണ്ടാവാം. ഇനി പേഴ്സൻ്റെ സ്ഥലം പാലക്കാട്, നിങ്ങളുടെ സ്ഥലവുമാകാം Palakkad, Malappuram, out of country Chennai, Kollam. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ലവ്, ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളോട്. ഇവിടെ ബാൾഡ് ഹെഡഡ്, കുറച്ച് കഷണ്ടി ഉണ്ടായിരിക്കാം. സ്പൈസീസ്, സ്കോർപിയോ, ക്യാൻസർ, ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നതിൽ ഏറെ റീസണേറ്റ് ആണ്. Beautiful smile, friends, age differences ഒക്കെ ഉണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ. ഫോർട്ടി ത്രീ നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ, ട്വൻറ്റി സെവൻ ഏജ് ആവും, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം.
ട്രിപ്പിൾ ടു കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഇലവൻ ഇലവൻ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ട്രിപ്പിൾ വൺ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ടെൻ എന്നൊരു ഡേറ്റ്, സെവൻ എന്നൊരു ഡേറ്റ്, ട്വൻറ്റി എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടി സിക്സ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഫോർട്ടി ഫോർ
ആ ഫോർട്ടി ഫോർ കാണാതെ പോയിട്ട് രണ്ടാമത് എഴുതി വെച്ചാണ് കേട്ടോ. അപ്പം അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നിരിക്കണം. ഇവിടെ thirty two.
thirty one, nineteen, forty six, five എന്നൊരു date, thirty eight, short, blue butterfly, black butterfly, small eyes, curly hair, ten എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ലോങ് ഹെയർ, തേർട്ടി വൺ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് നോക്കാം എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത്. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം. ഇവിടെ റിക്കവറി, നിങ്ങൾക്ക് തിരികെ കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ റീകൺസിഡർ, നിങ്ങൾക്ക് ഒന്നുകൂടി പരിഗണിക്കാവുന്നതാണ് എന്നുള്ളത് പറയുന്നുണ്ട്. ആൻഡ് then take action, ഒരുപക്ഷെ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആക്ഷൻ എടുക്കുന്നതാണ് എന്നുള്ളതാണ്. Thank you angel for a good reading. Thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.